ഉണ്ട്, ബുക്കുണ്ട്, കൊടയുണ്ട്, ലഞ്ച് ബോക്സ് ഉണ്ട്, പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ട്, പേപ്പറുണ്ട്, ബോർഡുണ്ട്.
നമ്മൾ ഒരു ബാഗ് മേടിക്കുന്നതിന് തന്നെ 1000 രൂപയ്ക്ക് അടുത്താവും.
ഇതെന്തൊക്കെയാ?
1000 രൂപ കൊടുത്തപ്പോഴേ
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
2 ദിവസം നീളുന്ന ആനുകൂല്യ വിതരണം അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 50% സബ്സിഡിയിൽ 500 സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് വിതരണം, 360 പേർക്ക് ഉഷ തയ്യൽ മെഷീൻ വിതരണം, 125 പേർക്ക് എച്ച്പി ലാപ്ടോപ്പ് എന്നിവയുടെ ആനുകൂല്യ വിതരണമാണ് ആരംഭിച്ചത്. സ്കൂൾ കിറ്റുകളുടെ വിതരണോദ്ഘാടനം കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ചാമക്കാല ജ്യോതികുമാർ നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തയ്യൽ മെഷീനുകൾ പകുതി വിലയ്ക്ക് വിതരണം ചെയ്തെങ്കിൽ അത് സ്വാഭാവികമായും അവർക്ക് ഒരു കോൺഫിഡൻസ്, അവർക്കൊരു ആത്മവിശ്വാസം, സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നതിന് പ്രയോജനപ്പെടുന്നത് എന്നൊരു തർക്കവുമില്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് സ്വന്തമായി തന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി സഞ്ചരിക്കുന്നതിന് സ്വന്തമായി ഒരു വാഹനം ലഭ്യമാക്കുക, അത് പകുതി വിലയ്ക്ക് ലഭ്യമാകുന്നു. ലഭ്യമാകുമ്പോൾ തന്നെ അത് ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള വാഹനം തന്നെ ലഭ്യമാക്കാൻ കഴിയുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്. ഒപ്പം അവർക്ക് മാസ വരുമാനം ഉണ്ടാകത്തക്ക രീതിയിൽ ഇത്തരത്തിൽ തയ്യൽ മെഷീനുകൾ നൽകുന്നതിലൂടെ അവർക്ക് അവരുടെ മാസ വരുമാനം, തുച്ഛമായ വരുമാനമാണെങ്കിൽ പോലും, താങ്കൾ ഓരോരുത്തർക്കും എല്ലാ മാസവും ഒരു തുച്ഛമായ വരുമാനം ലഭ്യമാക്കുന്നതിന് ഉപകാരപ്പെട്ട രീതിയിലുള്ള തയ്യൽ മെഷീനുകളുടെ വിതരണം പകുതി നടത്തി. അപ്പോൾ ആ രീതിയിൽ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ട സഹായങ്ങൾ ഇതിന്റെ പ്രോജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ സായി സത്യത്യാഗ സായി ഓർഫനേജിന്റെ നേതൃത്വത്തിൽ തന്നെ നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ സഹായത്തോടുകൂടി നടപ്പിലാക്കുന്നു. അപ്പോൾ അതിന് കണ്ടുവരുന്ന മാർഗങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ റാണ സൂചിപ്പിക്കുകയുണ്ടായി. ഇനിയിപ്പോ ഇന്നിപ്പോ കുട്ടികൾക്ക്, 500 കുട്ടികൾക്ക്, അവർക്ക് ഒരു അധ്യയന വർഷത്തേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അത് പ്ലാസ്റ്റിക് ഒഴിവാക്കിക്കൊണ്ട് പരിസ്ഥിതി സൗഹൃദമാകത്തക്ക രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഒരു കിറ്റിൽ, ഒരു ബാഗിൽ, ഒരു സ്കൂൾ ബാഗിൽ, ആ ബാഗ് തന്നെ കൃത്യമായും ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഓരോ കുട്ടികൾക്കും 2500-ഓളം രൂപ വില വരുന്ന ആ കിറ്റ് ലഭ്യമാകുന്നത്.
നാളെ നടക്കുന്ന തയ്യൽ മെഷീൻ വിതരണം തടിക്കാട് ചീഫ് ഇമാം അൽ ഹാഫീസ് അൻവർ മന്നാനി നിർവഹിക്കും. എച്ച്പി ലാപ്ടോപ്പുകളുടെ വിതരണം ആനന്ദഭവൻ സെൻട്രൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ജി സുരേന്ദ്രൻ നിർവഹിക്കും. സന്നദ്ധ സംഘടനകളുടെ ക്രൗഡ് ഫണ്ട് ഉപയോഗിച്ചാണ് സ്കൂൾ കുട്ടികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തത്.
കൊടയുണ്ട്, ലഞ്ച് ബോക്സ് പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉണ്ട്, പേപ്പറുണ്ട്, ബോർഡുണ്ട്.
സംഘടന പറഞ്ഞ സാധനം തന്നെ തന്നേക്കുന്നല്ലേ?
ആ, പറഞ്ഞ സാധനം തന്നെ.
നമ്മൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കാണ് അത്?
ഇത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി.
ഇത് ലാഭമാണോ നഷ്ടമാണോ?
ലാഭമാണ്.
ലാഭമാണോ?
ഇത് കടയിൽ വാങ്ങിക്കണേ എത്ര രൂപയാവുമായിരിക്കും ഏകദേശം?
എന്തായാലും 10-3000 രൂപ പുറത്താവും.
3000-ന് മേളിൽ പുറത്താവും. എങ്ങനെയുണ്ട്? ബുക്ക് ചെയ്തേക്കുന്ന സാധനമാണോ കിട്ടിയേ?
നല്ല നല്ല.
കളിപ്പിച്ചോ അവര്?
ഇല്ല, ഇല്ല.
പറ്റിച്ചോ?
ഇല്ല, ഒരിക്കലും പറ്റിച്ചില്ല.
ആ.
അമ്മ, ലാഭമാണോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ?
ലാഭമുണ്ട്.
ലാഭമാണ്.
ഉണ്ട്.
പറഞ്ഞോ, ലാഭമാണോ?
ലാഭമാണ്, ഒരുപാട് ലാഭമുണ്ട്. നമ്മൾ ഒരു ബാഗ് മേടിക്കുന്നതിന് തന്നെ 1000 രൂപയ്ക്ക് അടുത്താവും.
ഇതെന്തൊക്കെയാ?
1000 രൂപ കൊടുത്തപ്പോഴേ.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ഇതിനകത്ത് ആറ് ബുക്കുണ്ട്.
ഓക്കെ.
ഉണ്ടെന്ന് നോക്കിയില്ല.
മതി മതി.
നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
കുടയുണ്ട്.
കൂടെ അല്ലമ്മ, ഈ
ഉണ്ട്.
Tiffin box.
പേനയുണ്ട്.
ആ.
കുടയുണ്ട്.
കുടയുണ്ട്.
ഇത്രയുണ്ട്.
ഉദ്ഘാടന സമ്മേളനത്തിൽ സായി ട്രസ്റ്റ് അംഗം പ്രൊഫസർ അബ്ദുൾ സഫീർ അധ്യക്ഷത വഹിച്ചു. NGO confederation കൊല്ലം ജില്ലാ കോർഡിനേറ്റർ VS Rana ആമുഖ പ്രഭാഷണം നടത്തി.
കോൺഫെഡറേഷൻ കൈക്കൊണ്ടിട്ടുള്ളത് 500-ഓളം വനിതകൾക്ക്, സ്വയം സംരംഭകരായിട്ടുള്ള വനിതകൾക്ക് അവരുടെ ജീവനോപാധിക്ക് വേണ്ടി ഉള്ള വാഹനങ്ങൾ നൽകുന്നതിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ നടക്കുന്ന രണ്ട് പ്രോജക്റ്റുകളിൽ ഒന്ന് ജൈവഗ്രാമ പദ്ധതിയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ വനിതകൾക്ക് തയ്യൽ മെഷീനെത്തി, അവർക്ക് ഇരുചക്ര വാഹനം കിട്ടി. അതുപോലെ ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളിലേക്ക് വരെ, LKG മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ ആനുകൂല്യം എത്തിക്കഴിഞ്ഞു ഇന്നത്തെ ഈ ചടങ്ങുള്ളൂ. ഇനി നമ്മൾ ഉൾപ്പെടുത്തുന്നത് ജൈവഗ്രാമ പദ്ധതിയിലൂടെ നമ്മുടെ നാട്ടിലെ കർഷകരെയാണ്. കർഷകർക്ക് ആവശ്യമായ വിത്തും വളവും ജൈവവളവും മറ്റും ഇതേ സ്കീം പകുതി വിലയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള പദ്ധതി ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 10-ാം തീയതി വരെ അത് രജിസ്റ്റർ ചെയ്യാം. അതിന് പ്രത്യേകത, ഒരു കർഷകന് 50 ചാക്ക് വരെയുള്ള ജൈവവളങ്ങളും അതുപോലെ ഇപ്പോൾ വെറ്റിംഗ് ഏജന്റ് എന്ന് പറയുന്ന വളം നേരിട്ട് സ്പ്രേ ചെയ്യുന്ന സംവിധാനമുണ്ട്. 5 ലിറ്റർ വരെയുള്ള പിന്നെ വെറ്റിംഗ് ഏജന്റുമൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം നിലവിലുണ്ട്.
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം സുരേഷ് കുമാർ, ഗാന്ധിഭവൻ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ഗിരീഷ് വയല, കാരുണ്യ കൂട്ടായ്മ അംഗം മൊയ്തു അഞ്ചൽ, ഇന്ദിരാ ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം തൗഫിക്ക് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.